നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞാൽ ഉടനെ സുപ്രധാന മത്സരങ്ങൾ വരികയാണ്. എഫ് സി Barcelona ക്ക് അടുത്ത കളി അവർക്ക് ജിറോണയുമായിട്ട് La Liga പോരാട്ടം, അത് ഒക്ടോബർ പതിനെട്ടിനാണ്. ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ഒളിമ്പിയാക്കോസുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാനുണ്ട്. ഒക്ടോബർ ഇരുപത്തി ആറിനോ എൽ ക്ലാസിക്കോ റയൽ മാഡ്രിഡുമായിട്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരു ആ, ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് തിരിച്ചടി തന്നെയാണ്. അവരുടെ ഒരു താരത്തിന് കൂടി പരിക്കേറ്റിരിക്കുന്നു, മറ്റാർക്കുമല്ല, റോബർട്ട് Lewandowski ക്ക് ഇതാ പരിക്ക് പറ്റിയിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ഇക്കാര്യം Barcelona ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അവരുടെ ഒഫീഷ്യൽ മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത് ആ, റോബർട്ട് Lewandowski ക്ക് മസ്കുലർ ടിയർ സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇടത് തുല ആ, തുടയിലാണ് ഈ ഒരു പരിക്ക് പറ്റിയിരിക്കുന്നത്. അദ്ദേഹം കളിക്കളത്തിന് പുറത്താണ്. എത്ര സമയം വേണ്ടി വരും റിക്കവർ ആവാൻ എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് അനുസരിച്ചായിരിക്കും ഇരിക്കുക എന്നാണ് ഇപ്പോൾ മെഡിക്കൽ റിപ്പോർട്ടിൽ ഒഫീഷ്യലായിട്ട് എഫ് സി Barcelona അറിയിച്ചിരിക്കുന്നത്. അതേസമയം കാറ്റലൻ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതിലവർ പറയുന്നത് Lewandowski ക്ക് അറ്റ്ലീസ്റ്റ് മൂന്നാഴ്ചക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരുമെന്നാണ്. എല്ലാ കാര്യങ്ങളും നല്ല രൂപത്തിൽ പോവുകയാണെങ്കിൽ മൂന്നാഴ്ച മതി, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ദിവസങ്ങൾ വേണ്ടി വരും. അപ്പോൾ ഈ മൂന്നാഴ്ച വന്നാൽ തന്നെ he will not play in the Clasico. കാരണം അദ്ദേഹത്തിന് എൽ ക്ലാസിക്കോയിൽ കളിക്കാൻ പറ്റില്ല എന്ന കാര്യം ഇപ്പോൾ തന്നെ ഉറപ്പാവുകയാണ്. Barca സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. പല താരങ്ങളും പരിക്കിന്റെ പിടിയിലാണ്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ റോബർട്ട് Lewandowski ക്ക് പരിക്ക് പറ്റിയിരിക്കുന്നത്. എന്നാൽ Lamine Yamal ജിറോണക്കെതിരെയുള്ള കളിയിൽ തന്നെ മടങ്ങിയെത്തും, അദ്ദേഹം ഓക്കെയാണ് എന്ന വാർത്തകൾ കൂടി വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.